ഇന്നുണ്ടല്ലോ നെക്കടിക്കാനുള്ള ഒരു പുതിയ സൂത്രപ്പണിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതായത് ലൈനിങ് ഇട്ടൊക്കെ ഒരു ചുരിദാർ ചെയ്യുമ്പോൾ, ഇല്ലെങ്കിൽ കുർത്തിയാണെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ ക്യാൻവാസ് എങ്ങനെ വെക്കാം, ഒരു തുണി കഷ്ണത്തിൽ ഒട്ടിക്കാതെ നമ്മുടെ ലൈനിങ്ങിൻ്റെ പുറത്ത് ക്യാൻവാസ് ഒട്ടിച്ചിട്ട് എങ്ങനെയാണ് നെക്ക് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ പാർട്ടാണ് ഈ കാണുന്നത്. ഇത് ലൈനിങ് ആണ് കേട്ടോ. പിന്നെ ഇത് ഞാനിവിടെ ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ ക്യാൻവാസിലായിരിക്കണം നമ്മളുടെ കറക്റ്റ് നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ക്യാൻവാസ് ഇതാ ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി മടക്കി വെച്ചിട്ടോ, എന്നിട്ട് നമ്മൾക്കിതിൽ നമ്മൾക്ക് വേണ്ട നെക്കിൻ്റെ അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യമേ സ്കെയിൽ എടുത്തിട്ട് നമ്മൾക്കിവിടെ ഒന്ന് ജസ്റ്റ് ഒരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. ഇനി വേണം നമുക്ക് നമ്മുടെ അളവ് കൊടുക്കാൻ വേണ്ടിയിട്ട്. 3 ഇഞ്ചാണ് വിട്ട് കൊടുക്കുന്നത്. തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഇതാ ഇപ്പറയുള്ള ഈ പോയിന്റിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അവിടെ നിന്ന് താഴത്തേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അത് കഴിയുമ്പോൾ നമ്മൾക്ക് വേണ്ട ലെങ്ത്ത് ഇതിനെ കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇന്നിവിടെ ഒരു 6 ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ ഇവിടെയും ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾക്ക് നല്ല ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു ഫ്രഞ്ച് കർവ് ഉപയോഗിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലത്തെ ഒരു യു ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുത്തു. അത് കഴിയുമ്പോൾ നമ്മൾക്ക് 1 ഇഞ്ച് വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ നെക്കിൻ്റെ കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്നോ അല്ലെങ്കിൽ മുക്കാലോ ആണെങ്കിലും മതി കേട്ടോ. അപ്പം ഞാൻ ഇന്ന് 1 ഇഞ്ച് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത് പുറത്തേക്കൊന്നും നമ്മൾ എടുക്കുന്നില്ല, നമ്മൾ അകത്തേക്ക് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ ഒരു നീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഭാഗത്തും ഒരേ അളവിൽ കൊടുക്കുന്നത്. ഇനി നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതും കട്ട് ചെയ്ത് കൊടുക്കുക, ഇതും കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ ക്യാൻവാസ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു യു ഷേപ്പ് ഇല്ലെങ്കിലും ഒരു സ്ക്വയർ ഷേപ്പ് ആണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എപ്പോഴും കട്ട് ചെയ്യുന്ന ആ ഒരു രീതിക്ക് യു അങ്ങോട്ട് കട്ട് ചെയ്തതാണ്. ഇനി ഈ ഒരു ലൈനിങ്ങിൻ്റെ മീതെ ഇതെങ്ങനെയാണ് ഒട്ടിക്കുക എന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിത് വെറുതെ ഒന്നും കൊണ്ടേ നമുക്കിത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഈ വിട്ടും ഈ വിട്ടൊക്കെ കറക്റ്റ് ആയിരിക്കണം. അതിനൊരു എളുപ്പ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലൈനിങ് ഇങ്ങനെ എടുക്കുക. ലൈനിങ് എടുത്തിട്ട് നേരെ ഇതിങ്ങനെ ഒന്ന് മടക്കുക. മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്ററാണ് നമ്മളിപ്പോൾ ഒന്ന് കൈക്കൊന്ന് ആദ്യം ഞാൻ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ആണോ എന്ന് നോക്കട്ടെ. അപ്പോൾ അതാ കറക്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾക്കിതേ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ കൈക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഈ ഭാഗം വേണ്ട, ജസ്റ്റ് താഴത്തേക്ക് മാത്രം മതി. എന്നിട്ട് ഞാൻ ദേ ഇതൊന്ന് ഓപ്പൺ ചെയ്യുവാണ് കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്കിതിൻ്റെ സെൻറ്റർ സ്കെയിലിന് വരക്കാം. സ്കെയിൽ എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ക്യാൻവാസിൻ്റെ ആ ഒരു കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അതെടുക്കാം. മുകളിൽ നിന്ന് ഇതിൻ്റെ ആ ഒരു ലെവല് ഈ ഒരു റൗണ്ട് വരെ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് നമ്മൾക്ക് ദേ ഇവിടെയും ഒന്ന് ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കണ്ട, ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോക്കിനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഒട്ടിക്കും വേണ്ടല്ലോ, ഈ സെൻറ്ററും ഈ സെൻറ്ററും ഒരുമിച്ച് ഇങ്ങനെ വരുത്തുക. അപ്പം ഞാൻ വെച്ചപ്പോൾ കുറച്ച് ക്യാൻവാസ് ഇങ്ങനെ മുകളിലേക്കായിപ്പോയി. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുറച്ച് താഴത്തേക്ക് ഇറക്കിയാൽ മതി. എന്നിട്ട് ഇതാ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. അത് കഴിയുമ്പോൾ ഈ ഭാഗം വെച്ചിട്ട് ഇവിടെയും ഒട്ടിക്കാം. ആദ്യം ഒട്ടിക്കുമ്പോൾ ഈ സെൻറ്ററിൽ ഇങ്ങനെ ഒട്ടിക്കുക, എന്നിട്ട് മുകളിലേക്ക് ഇങ്ങനെ വെച്ച് ഒട്ടിക്കുക. അത് കഴിയുമ്പോൾ ഇതും മുകളിലേക്ക് വെച്ച് ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഞാനൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സെൻറ്ററും ഒരുമിച്ച് വെച്ചിട്ട് ആദ്യം ഇവിടെ ഇങ്ങനെ അയൺ ചെയ്തു. അത് കഴിഞ്ഞ് ഈ ഭാഗത്തേക്ക്, പിന്നെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അയൺ ചെയ്തു. ഇനി ഇതെങ്ങനെയാണ് തയ്ക്കാന്ന് കാണിച്ചു തരാം. നമുക്ക് ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. ദേ ഈ മെയിൻ പാർട്ട് ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മീതേക്ക് ഈ ക്യാൻവാസ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ക്യാൻവാസ് ഉള്ള ആ ഒരു ലൈനിങ്ങിൻ്റെ ഷീറ്റ് കറക്റ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്കിതാ ഈ ഒരു അളവിൽ അങ്ങോട്ട് തയ്ച്ച് എടുക്കാം. വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് പോകാം കേട്ടോ. ചിലവർക്ക് ക്യാൻവാസ് വെക്കാതെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പെർഫെക്ഷൻ കിട്ടുമോ എന്നൊക്കെയുള്ള പേടി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരെ ലൈനിങ് ചുരിദാറൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. ഇനി വേറൊരു കഷ്ണത്തിലൊന്നും ഒട്ടിക്കാൻ നിന്നില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഓരോ മെത്തേഡ് ഇങ്ങനെ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ഏതാണോ അത് ട്രൈ ചെയ്യാം കേട്ടോ. ഇനി ഇവിടെ ഇങ്ങനെ ഒരു 2 ഇഞ്ച് ഇടവിട്ടിട്ട് നമുക്ക് ചെറിയ കട്ടിങ് സ്റ്റിച്ചിൽ കൊള്ളാതെ ഈ കത്രികയുടെ ഈ ഒരു എഡ്ജ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി നേരെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലൈനിങ്ങിന്റെ മീതെ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ക്കുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ നല്ല വശം തയ്ക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഞാനെപ്പോഴും ക്യാൻവാസ് വെക്കുമ്പോഴാണെങ്കിലും പതിച്ച് തയ്ക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മീതെ ഒന്ന് പതിച്ച് അടിച്ചിട്ട് നമ്മൾക്ക് നല്ല വശത്തേക്ക് അടിക്കാം. നെക്ക് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ലൈനിങ്ങിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഉള്ളു ഭാഗം ഇങ്ങനെയായിരിക്കും. അപ്പം മീതെ ഞാനൊരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലത്തെ ജസ്റ്റ് ഒരു ലെയർ മാത്രം ഇങ്ങനെ ഒരു ലേസും കൂടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ നെക്ക് ക്യാൻവാസും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ലൈനിങ്ങും വെച്ചിട്ടുണ്ട്. ഇതാ ലൈനിങ്ങിൻ്റെ അകത്തായിരിക്കും ഈ ക്യാൻവാസ് ഇങ്ങനെ ഉള്ളത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾക്ക് നെക്ക് വന്നിരിക്കുന്നത്. ഈ ഭാഗത്താണെങ്കിലും വേറെ ഒന്നുമില്ല കേട്ടോ. ഇനി മീതേക്കുള്ള തുണിയോ ഒന്നും തന്നെയില്ല. ഉള്ളു ഭാഗം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതുപോലെയും നമ്മൾക്ക് ചെയ്ത് എടുക്കാം.